ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്ന് സോഷ്യൽ മീഡിയയിൽ കത്തി നിൽക്കുന്ന ഒരു പേരാണ് നിള നമ്പ്യാർ. അവരുടെ പോൺ വീഡിയോകൾ, അതല്ലെങ്കിൽ അവരുടെ സെക്സി വീഡിയോകൾ, പാചക വീഡിയോ, ഇതൊക്കെ കാണാത്ത ആളുകളല്ല ഈ അഭിപ്രായം പറയുന്നത്. ലൈംഗിക ദാരിദ്ര്യമുള്ള ഒരു സൊസൈറ്റിക്ക് ഏറ്റവും വേണ്ടത് ഇതാണ് എന്ന് അവരും തിരിച്ചറിഞ്ഞു. വല്ല നമ്പൂതിരിയോ അയ്യരോ നമ്പ്യാരോ ഒക്കെ ഇട്ടാൽ മാത്രമാണ് പ്രിവിലേജ് കിട്ടുക എന്നത് അവർ തിരിച്ചറിഞ്ഞു. അത് അവരുടെ കഴിവ്. പേരിന്റെ പിന്നാലെ ഒരു വാല് ചേർത്താൽ മാത്രമാണ് നമുക്ക് അംഗീകാരം കിട്ടുന്നത് എന്ന് അവർ മനസ്സിലാക്കി. നായരെന്നും നമ്പൂതിരിയെന്നും നമ്പ്യാരെന്നും ഒക്കെ വാലായി ചേർക്കുമ്പോൾ സോഷ്യൽ മീഡിയയിൽ മാത്രമല്ല എവിടെയും നമുക്കെന്തോ ഒരു ഒരു പ്രത്യേകമായിട്ടൊരു സ്ഥാനമാനങ്ങൾ കിട്ടും എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അവരാ പേര് സ്വീകരിച്ചത്. ഇന്നത്തെ കാലത്ത് പഴയതുപോലെയുള്ള ജീവിത രീതികളല്ല. അതുകൊണ്ട് ജീവിക്കണമെങ്കിൽ നല്ല രൂപത്തിൽ പണം വേണം. അന്നത്തെ പോലെ തേങ്ങാ ചമ്മന്തിയും രസവും മാത്രം ഒന്നും കൂട്ടി ഇന്ന് മനുഷ്യന് ഭക്ഷണം കഴിക്കാൻ പറ്റില്ല. അന്നത്തെ പോലെ കീറിയ തുണി തുന്നി തയ്ച്ചും ഇന്ന് ജീവിക്കാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മുടെ ആഡംബരപൂർണമായ ജീവിതത്തിന് നല്ല പണം വേണം. ആ പണം കണ്ടെത്താൻ അവര് കണ്ടെത്തിയ മേഖലയാണ് സെക്സി വീഡിയോ. അങ്ങനെ തുണി ഉരിയുന്ന ഫോട്ടോസും വീഡിയോസും ഇട്ടാൽ, അങ്ങനെ ഇടിച്ചമ്മന്തി ഉണ്ടാക്കിയാൽ ഒരുപാട് ആളുകൾ കാണും എന്ന് അവർ തിരിച്ചറിഞ്ഞു. അവർ മനസ്സിലാക്കി മര്യാദയ്ക്ക് വസ്ത്രം ധരിച്ചു വന്ന് സമൂഹത്തിന് എന്തെങ്കിലും ഉപകാരപ്പെടുന്ന രൂപത്തിലുള്ള വീഡിയോകൾ ചെയ്താൽ അതിന് റീച്ച് ഉണ്ടാകില്ല. അപ്പൊ റീച്ച് കിട്ടണമെങ്കിൽ ശരീരത്തില് അവിടെയും ഇവിടെയും ഒക്കെ കാണിച്ച് വൈറലായ ക്യാപ്ഷനും കൊടുക്കണം. അതുകൊണ്ട് കുളിക്കാൻ പോകുന്ന ഒരു റീൽസ്, മാങ്ങാ ചമ്മന്തി അരയ്ക്കുന്ന ഒരു റീൽസ്, ഒരു കറി വെക്കുന്ന റീൽസ്, അതൊന്ന് കുനിയാം, ഒന്ന് നൂരാം, ഏ തുണി അലക്കുന്ന, അതുപോലെ വെള്ളത്തിൽ കച്ച കെട്ടി കുളിക്കുന്ന മുലക്കച്ച എന്ന് നമ്മുടെ നാട്ടിൽ പറയും. അങ്ങനെ സോഷ്യൽ മീഡിയയിൽ താരമാകണമെങ്കിൽ, മറ്റുള്ളവരുടെ മനസ്സിൽ ഇടം പിടിക്കണമെങ്കിൽ, വേഗം ഫേമസ് ആകണമെങ്കിൽ, നമ്മുടെ വീഡിയോ കൂടുതൽ ഓടി കൂടുതൽ പണം കിട്ടണമെങ്കിൽ ഇതൊക്കെയാണ് ഏറ്റവും മികച്ച മാർഗം എന്നവർ കണ്ടെത്തിയതിന് അവരെ തെറ്റു പറയാൻ പറ്റില്ല. പിന്നെ നെറ്റിയിൽ കുറിയും ഒരു സിന്ദൂര രേഖയുമൊക്കെയായി ഒരു നാടൻ ഹിന്ദു പെൺകുട്ടിയുടെ, അതല്ലെങ്കിൽ ഒരു ഹിന്ദു വീട്ടമ്മയുടെ ഭാവവും ഒക്കെയായി കിട്ടിക്കഴി സമൂഹ മധ്യത്തിൽ വന്നു കഴിഞ്ഞാൽ ഇക്കിളി വീഡിയോയ്ക്ക് കൂടുതൽ സ്ഥാനമാനങ്ങൾ ലഭിക്കും എന്നവര് തിരിച്ചറിഞ്ഞു. മനസ്സിലായ? ആസിയ എന്ന മുസ്ലിം പേരുമാറ്റി നിള നമ്പ്യാർ എന്ന പേരില് ഇൻസ്റ്റഗ്രാമില് ഒരു സോഫ്റ്റ് പോൺ വീഡിയോകൾ ചെയ്യുന്ന ഈ സ്ത്രീയെ ഒരുപാട് പേര് വിമർശിക്കുന്നുണ്ട്. എനിക്ക് അവരെ വിമർശിക്കണമെന്നൊന്നും തോന്നിയിട്ടില്ല. ഈ ജാതിയുടെ വാല് ചേർത്താൽ സാമ്പാർ പൊടിയും അച്ചാറും മാത്രമല്ല, പോൺ വീഡിയോകൾക്കും നല്ല മാർക്കറ്റ് കിട്ടും എന്നവർ കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ സമൂഹത്തില് സോഷ്യൽ മീഡിയയിൽ ആ രൂപത്തിൽ വിജയിച്ച ഒരുപാട് പേരെ കണ്ടു തന്നെയാണ്. സ്വന്തം കമ്മ്യൂണിറ്റിയുടെ പേര് വെച്ചാൽ, ഇപ്പോ ഇവരുടെ പേര് ആസിയ ബീവി അതല്ലെങ്കിൽ ആസിയ നവാസ് എന്ന് വെച്ചാൽ സ്വന്തം കമ്മ്യൂണിറ്റിക്ക് പ്രയാസമുണ്ടാകും, നമ്മുടെ മതത്തിന് അത് പ്രഹരമായി പോകും. നമുക്ക് സ്വത്വബോധം നിലനിൽക്കുന്നുണ്ടല്ലോ, മതം ഉപേക്ഷിച്ചിട്ടില്ലല്ലോ, അതുകൊണ്ട് നമ്മുടെ മതത്തിന് പ്രഹരമേൽക്കാതെ, മറ്റേതാവുമ്പോ ആർക്ക് വേണമെങ്കിലും ചാടിക്കയറാമല്ലോ. അതുകൊണ്ടാണ് ഒരു സമുദായത്തിന്റെ ചട്ടക്കൂടുകൾ ഇളക്കി മാറ്റി മറ്റൊരു സമുദായത്തിന്റെ ചട്ടക്കൂട്ടിലേക്ക് ഒതുങ്ങാനല്ല ശ്രമിച്ചത്, അവിടെയും പ്രഹരമേൽപ്പിക്കാനാണ് ശ്രമിച്ചത്. മാറി മാറി വരുന്ന മലയാളിയുടെ സാംസ്കാരികതയെ നഗ്നതാ പ്രദർശനത്തിലൂടെ മാർക്കറ്റ് ചെയ്താൽ അവര് വേഗം നെഞ്ചിലേറ്റുമെന്നറിയാമായിരുന്നു. അതുകൊണ്ടാണ് അവരൊരു ഹിന്ദു പേര് സ്വീകരിക്കുകയും അവരുടെ ആശയം, അവരുടെ ശരീരം, അവരുടെ നഗ്നത, അവരുടെ കഴിവ് അതിനെ വിറ്റ് നല്ല ഒരു ബിസിനസ് ആക്കാം എന്നവർ തീരുമാനിക്കുകയും ചെയ്തത്. ശരീരം വിറ്റു എന്ന് പറഞ്ഞത് ആരുടെയെങ്കിലും കൂടെ കിടന്നു എന്നുള്ള അർത്ഥത്തിലല്ല, ശരീരത്തിന്റെ നഗ്നത പ്രദർശനം ചെയ്തു എന്നുള്ള അർത്ഥത്തിലാണ്. അവരുടെ കരിയറില് വലിയ രൂപത്തിലുള്ള റീച്ച് കിട്ടാൻ വേണ്ടി ജാതി പേര് വാല് പോലെ സ്വീകരിക്കുന്ന ആളുകളുണ്ട്. ഒരുപാട് നായർമാരെ നമുക്കറിയാം. അവരൊക്കെ ഏത് രൂപത്തിലാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായതെന്ന് നമുക്കറിയാം. അച്ഛനും അമ്മയും ചേച്ചിയും ഒക്കെ ഈ മേഖലയിൽ നിറഞ്ഞു നിൽക്കുന്ന നായർ യുവതികളെ നമുക്കറിയാം. അപ്പോ വരുന്നവർക്കും പോകുന്നവർക്കുമൊക്കെ എടുത്തിട്ട് തട്ടിക്കളിക്കാനുള്ള മതമാണോ നമ്പ്യാർ സമൂഹം എന്നൊന്നും ചോദിച്ചാരും രംഗത്ത് വന്നിട്ട് കാര്യമില്ല. കാരണം ആസിയ എന്ന സ്ത്രീ മതം മാറി, പക്ഷേ ഭർത്താവ് നവാസ് എന്ന ആള് തന്നെയാണ്. റെക്കോർഡിക്കലി അവരെവിടെയെങ്കിലും ഗസറ്റിൽ സ്വീകരിച്ചിട്ടുണ്ടോ പേര് മാറ്റിയതായിട്ട്, അതൊന്നും നമുക്കറിയില്ല. നമുക്ക് ഇതുപോലെ ഏത് പേരും ഒരാൾക്ക് സ്വീകരിക്കാൻ പറ്റുന്ന, ഏത് മതവും ഒരാൾക്ക് സ്വീകരിക്കാനും ഏത് മതവും നിരാകരിക്കാനും സാധിക്കുന്ന, അതിന് സ്വാതന്ത്ര്യമുള്ള ഒരു നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. പക്ഷേ ഇക്ലി വ്ലോഗുകൾ ചെയ്യുന്ന നിള നമ്പ്യാര് സത്യത്തിലെ അവരുടെ പേര് മറച്ചു പിടിച്ച് ആസിയ എന്ന മുസ്ലിം യുവതിയാണ് എന്ന് നമ്മൾ ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത്. ഇതിനു മുമ്പ് സുരഭി ഖാത്തൂൺ എന്ന സ്ത്രീ മലദ്വാരത്തിൽ കിലോ കണക്കിന് സ്വർണവുമായി കണ്ണൂര് കണ്ണൂര് വിമാനത്താവളത്തിൽ വെച്ച് പിടിച്ചു. മാധ്യമങ്ങളൊക്കെ എഴുതിയത് സുരഭി ഖാത്തൂൺ. യഥാർത്ഥത്തിൽ അവർ സുറാബി ഖാത്തൂൺ എന്ന മുസ്ലിം യുവതിയായിരുന്നു. അപ്പൊ പിടിക്കപ്പെടുമ്പോൾ മാത്രം ഹിന്ദു നാമത്തിൽ ഇവർ വരുന്നത് എന്തുകൊണ്ടാണ് എന്ന് ഞാൻ പറയേണ്ട കാര്യമില്ല. ഹൈന്ദവ സ്ത്രീകളെ വീഡിയോ എടുക്കുമ്പോൾ മനഃപൂർവ്വം ഹിന്ദു പേരിട്ട് നാറ്റിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണോ നിള എന്ന പേര് ഇവർ സ്വീകരിച്ചത് എന്ന് നമുക്കറിയില്ല. ഹിന്ദുക്കളുടെ ഇടയിൽ പോരാട്ട വീര്യമുള്ള ആളുകൾ തീർച്ചയായിട്ടും ഇതിന് രംഗത്ത് ഏതാണ്ടൊക്കെ എല്ലാ ഭാഗത്തു നിന്നും മറുപടികൾ വന്നു കഴിഞ്ഞു. ഒരുപാട് ആളുകൾ ഇങ്ങനെ പേരിട്ട് ഇക്കിളി വീഡിയോകൾ ചെയ്ത് ജീവിക്കുന്നുണ്ട്. സ്വന്തം മകനെ കൊണ്ട് സ്വന്തം നഗ്ന ശരീരത്തിൽ ചിത്രം വരപ്പിച്ച് വിറ്റ് കാശാക്കുന്ന ആളും നമ്മുടെ സമൂഹത്തിൽ തന്നെയുണ്ട്. അവരെയൊക്കെ പൊക്കിക്കൊണ്ട് നടക്കാൻ ആൾക്കാരും ഉണ്ടായിരുന്നു. ജാതവും ജാതിയും മതവും ഒക്കെ തിരിച്ചറിയാത്ത എത്രയോ പേരുകൾ സ്വയം സ്വീകരിക്കാൻ സാഹചര്യമുണ്ട് എന്നിരിക്കെ എന്തിനാണ് ആസിയ എന്ന വ്യക്തി സ്വന്തം പേരുപേക്ഷിച്ച് ഭർത്താവ് നവാസുമായി ചേർന്ന് നിള നമ്പ്യാർ എന്ന ഹൈന്ദവ നാമം തന്നെ സ്വീകരിച്ചത്? തുണിയുരിയുന്ന വീഡിയോ പിടിച്ച് അത് നവമാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ച് ആ വരുമാനം കൊണ്ട് ജീവിക്കുന്നത് ഹൈന്ദവ സമൂഹത്തെ പൊതു സമൂഹത്തിൽ അപഹസിക്കാൻ ഇടവരുന്നുണ്ട് എന്ന് നമുക്കിന്ന് മനസ്സിലാകുന്നുണ്ട്. ഇനി അതല്ല, ഒരു നമ്പ്യാർ പെൺകുട്ടിയാണെന്ന് തന്നെ ഇരിക്കട്ടെ, ഒരു നിള നമ്പ്യാർ. ഈ പെൺകുട്ടി ആസിയ ബീവി എന്ന പേര് സ്വീകരിച്ചിട്ടാണ് ഇത്തരം വീഡിയോകൾ ചെയ്ത് വൈറലാകുന്നതെങ്കിൽ മുസ്ലിം കമ്മ്യൂണിറ്റി ഈ വിഷയത്തെ ഏത് രൂപത്തിൽ കാണും, എങ്ങനെ പ്രതികരിക്കുമെന്ന് ആലോചിച്ച് നോക്ക്. മുസ്ലിങ്ങളെ നാറ്റിക്കാനും മുസ്ലിങ്ങളിലെ അനാവശ്യമായിട്ടുള്ള വിമർശനങ്ങൾ മറ്റുള്ളവർക്ക് എറിഞ്ഞു കൊടുക്കാനും വേണ്ടി മുസ്ലിം മുസ്ലിങ്ങളെ വ്യക്തിപരമായി അധിക്ഷേപം ചെയ്യാൻ വേണ്ടി മനഃപൂർവ്വം ആസിയ എന്ന പേര് സ്വീകരിച്ചതാണ് ഒരു നമ്പ്യാർകുട്ടി എന്ന് പറഞ്ഞ് എല്ലാ ഭാഗത്തു നിന്നും അഭിപ്രായങ്ങൾ വരുമായിരുന്നില്ലേ? വിമർശനങ്ങൾ വരുമായിരുന്നില്ലേ? ഞങ്ങളുടെ മതത്തെ, മതത്തിന്റെ പേര് തിരിച്ചറിയുന്ന പേര് എന്തിനു നിങ്ങൾ സ്വീകരിച്ചു എന്ന് പറഞ്ഞ് ഒരുപാട് വിമർശനങ്ങൾ വരുമായിരുന്നില്ലേ? ഇപ്പോ നിള നമ്പ്യാർ വിഷയത്തിൽ മൗനം പാലിക്കുന്നതാണ് ഉചിതമെന്ന് വിചാരിക്കുന്ന വലിയ ഒരു വിഭാഗം ആളുകൾ ഇവിടെയുണ്ട്. ജന്മം കൊണ്ട് മുസ്ലിമായ അവരെ പിന്തുണച്ചാൽ സ്വന്തം മതത്തിലെ സ്വാതന്ത്ര്യക്കുറവിനെ സംബന്ധിച്ച് പറയേണ്ടി വരും. ഹിന്ദു മൂടുപടമണിഞ്ഞ അവരുടെ സ്വാതന്ത്ര്യത്തെ വാഴ്ത്തുകയും ചെയ്താൽ നമുക്കൊരു മതേതരനായി നിലനിൽക്കാം എന്ന് ചിന്തിക്കുന്ന ആളുകളുമുണ്ട് നമ്മുടെ സമൂഹത്തിൽ. അങ്ങനെയാണ്. അങ്ങനെ രണ്ട് വിഭാഗത്തിലും ആളുകൾ കൊടി പിടിക്കാനുണ്ടാകും. പാർട്ടിയുടെ നിലപാട് എന്താണ് എന്ന് ഞാൻ ചോദിക്കുന്നില്ല. സ്ത്രീകൾക്ക് അവരുടെ ശരീരം കാണിക്കാൻ പോയിട്ട് മുഖം പോലും കാണിക്കാനുള്ള സ്വാതന്ത്ര്യമില്ല ഇസ്ലാമില്. പക്ഷെ എന്നാൽ പോലും ഇസ്ലാമാണ് സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതൽ സ്വാതന്ത്ര്യം നൽകുന്ന മതം എന്ന നിലപാടാണ് നമ്മുടെ ഇടതന്റെയും വലതന്റെയും പക്ഷത്തിനുള്ളത്. അതുകൊണ്ട് നിള നമ്പ്യാർ വിഷയത്തെ പോസിറ്റീവായി മാത്രം കാണണമെന്ന് പറയുന്ന നല്ലൊരു വിഭാഗം ആളുകൾ നമുക്കിടയിലുണ്ട്.
ആസിയ എന്ന പേര് എന്തുകൊണ്ടാണ് നിള നമ്പ്യാർ എന്ന് വന്നത്? ഉത്തരം ഒന്നേയുള്ളൂ. എന്ത് രൂപത്തിലുള്ള വൃത്തികേടുകൾ കാണിക്കാനും ഹിന്ദു മതമാണ് നല്ലത് എന്നവർ തീരുമാനിച്ചിട്ടുണ്ട്. പേര് മാറ്റാതെ തന്നെ ഹിന്ദുക്കളോടൊപ്പം ചേർന്ന് നിന്നിട്ട് അവരിൽ ഒരാളാണ് ഞാനെന്ന് തെറ്റിദ്ധാരണ പരത്തിയിട്ട് എന്തെല്ലാം രൂപത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ആളുകളുണ്ട്. ഏ അപ്പോ നമ്മുടെ നാട് ഏതാണ്ട് ആ രൂപത്തിലേക്കൊക്കെ മാറിയിട്ടുണ്ട്. മനസ്സിലായില്ലേ? ഇപ്പോ മുഹമ്മദ് നമ്പ്യാർ ആരെങ്കിലും പേര് സ്വീകരിക്കുമോ? സമാധാന മതത്തിൽ ജനിച്ചു പോയി എന്നതുകൊണ്ട് ആ മതത്തിന് യോജിക്കാത്ത യോജിക്കാത്ത തൊഴിൽ അവർ തിരഞ്ഞെടുത്തു. അതുകൊണ്ട് ഏത് ജോലിക്കും പറ്റുന്ന ഒരു മതം ഹിന്ദു മതമാണ് എന്നവർ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് അവരാ ഹിന്ദുവിന്റെ പേര് തന്നെ സ്വീകരിച്ചത്. നല്ല രൂപത്തിൽ എല്ലാ ഭാഗത്തു നിന്നും വിമർശനങ്ങളും അവർക്കുള്ള പിന്തുണകളും വർദ്ധിച്ചു വരുന്നുണ്ട്. മുസ്ലിമായി ജനിച്ചു, തുണിയുരിഞ്ഞ് സോഷ്യൽ മീഡിയയിൽ വന്നതോടെ മുസ്ലിം കമ്മ്യൂണിറ്റി പുറത്താക്കിയെന്ന് അവർ പറയുന്നു, നമുക്കറിയില്ല. അതുകൊണ്ട് ഒരല്പം കൃഷ്ണഭക്തയായിരുന്നു, അതുകൊണ്ടാണ് ഹിന്ദുമതം സ്വീകരിച്ചത്. പക്ഷെ ഭർത്താവ് ഇപ്പോഴും നവാസ് തന്നെയാണ്. മനസ്സിലായേ? അപ്പൊ ഇത്തരം ആളുകളെയൊക്കെ എഴുന്നള്ളിച്ച് കൊണ്ടു നടക്കുന്ന ആളുകളുണ്ട്. നമ്മൾ മര്യാദയ്ക്ക് ഒരു വീഡിയോ ചെയ്താൽ അതിന് റീച്ചില്ല. കാരണം നമുക്ക് തുണി അരി തുണി ഉരിയാൻ താല്പര്യമില്ല. ഉടുതുണി അഴിച്ചിട്ട് സോഷ്യൽ മീഡിയയിൽ വരുന്ന സമയത്ത് ഇവരിപ്പൊ പൊക്കും, ഇപ്പൊ അത് കാണിക്കും, ഇത് കാണിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പ്രതീക്ഷിച്ച് ഈ ലൈവിന്റെ അവസാനം വരെ കാത്തിരിക്കുന്ന ലൈംഗിക ദാരിദ്ര്യം പിടിച്ച ഒരു നാടാണ് ഈ നാടെന്നും, അതുകൊണ്ട് ശരീരത്തിന്റെ നഗ്നതയുടെ കുറച്ച് ഭാഗങ്ങൾ മറ്റുള്ളവരെ കാണിച്ച് ലക്ഷങ്ങൾ സമ്പാദിക്കാമെന്നും അവർ തെരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ, അവരത് തിരിച്ചറിഞ്ഞിട്ടുണ്ടെങ്കിൽ, ആ മാർഗം അവർ പ്രായോഗികമായിട്ട് മുന്നോട്ട് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഒരു പരിധിവരെ നമ്മുടെ സമൂഹത്തിന്റെ കാഴ്ചപ്പാടും അതിനകത്ത് പ്രതികളാണ്. നന്ദി.